നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദീർഘനാളായി ശ്വാസതടസ്സത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. സാപ്പി എന്നാണ് റാഷിനെ വിളിച്ചിരുന്നത്. ഭിന്നശേഷിക്കാരനായ റാഷിനെ പ്രത്യേകം പരിചരിക്കാൻ താരത്തിന്റെ കുടുംബം ശ്രദ്ധിച്ചിരുന്നു. മുപ്പത്തിയേഴാം വയസ്സിൽ സാപ്പിയെ തനിക്ക് നഷ്ടമായപ്പോൾ ആ വിയോഗം അദ്ദേഹത്തെ ഏറെ തളർത്തി കളഞ്ഞിട്ടുണ്ടാവാം എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. പെട്ടെന്ന് സാപ്പിയുടെ ആരോഗ്യനില മോശമാവുകയായിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് ഏറെ ദിവസങ്ങളായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു സാപ്പി. ഒപ്പം തന്നെ ഉപ്പയും ഉണ്ടായിരുന്നു. മകന്റെ പിറന്നാൾ ആഘോഷ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വർഷം സിദ്ദിഖ് പങ്കുവച്ചിരുന്നു. മകന് ഒരിക്കൽ നൽകിയ സർപ്രൈസ് സമ്മാനത്തിന്റെ വീഡിയോ അടുത്ത സമയം വരെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഏറെ വിഷമത്തോടെയാണ് സാപ്പിയുടെ വിയോഗ വാർത്ത കുടുംബം പുറത്തുവിട്ടത്. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ സാപ്പിയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ടെത്തി. ജന്മനാ ഭിന്നശേഷിക്കാരനായ റാഷിനെ ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം അകറ്റിയാണ് സിദ്ദിഖ് വളർത്തിയത്. ആരുടെയും സഹതാപ കണ്ണുകൾക്ക് മകന് നേരെ വീഴരുത് എന്ന നിർബന്ധം സിദ്ദിഖിനുണ്ടായിരുന്നു. രണ്ടാമത്തെ മകൻ ഷഹീൻ സിദ്ദിഖിന്റെ വിവാഹ സമയത്താണ് റഷീന്റെ ഫോട്ടോകളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയ നിറഞ്ഞത്. സിദ്ദിഖിന്റെ മകന്റെ വിയോഗ വാർത്ത വളരെ വേദനയോടെയായിരുന്നു സിനിമാ ലോകം കേട്ടത്. ഈ വാർത്ത അറിഞ്ഞതു മുതൽ എല്ലാവരും ഓർത്തതും സിദ്ദിഖിനെ തന്നെയായിരുന്നു. കാരണം മകനുമായി അത്രയേറെ ആത്മബന്ധം തന്നെയായിരുന്നു. ഒരു കുഞ്ഞുകുട്ടിയെ നോക്കുന്നത് പോലെയായിരുന്നു സാപ്പിയെ എല്ലാവരും കൊണ്ടു നടന്നത്. അതുകൊണ്ട് തന്നെ തളർന്നിരുന്ന സിദ്ദിഖിനെ താങ്ങിയെടുക്കാനായിരുന്നു ദിലീപും നാദിർഷയും ഓടിയത്. ഖബറടക്കം കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തുന്നവരെ സിദ്ദിഖിന്റെ കൈപിടിച്ച് നാദിർഷയും ദിലീപും കൂടെ നിന്നു. സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി വിങ്ങിപ്പൊട്ടിയ മനസ്സുമായി നിന്ന സിദ്ദിഖിനെ താരങ്ങളെത്തി ചേർത്ത് പിടിച്ചതോടെ വിതുമ്പിക്കരഞ്ഞു. ഒരക്ഷരം മിണ്ടാതെ അവസാനമായി സാപ്പിയെ ഏറെ നേരം നോക്കി നിന്നു. കലങ്ങിയ കണ്ണുകളുമായി നെഞ്ചു പിടയുന്ന വേദനയുമായി. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ തീരാവേദനയായ ദിവസമായിരുന്നു ജൂൺ ഇരുപത്തിയേഴ്, തന്റെ ആദ്യ കൺമണിയെ നഷ്ടമായ ദിവസം. മകന്റെ ഖബറടക്കത്തിന് ശേഷം പൊട്ടിക്കരയുന്ന അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളിലുണ്ട് മകനുമായുള്ള അദ്ദേഹത്തിന്റെ ആത്മബന്ധം. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയുള്ള മക്കളാണ് ഷഹീനും ഭിന്നശേഷിക്കാരനായ റഷീനും. ആദ്യ ഭാര്യ ജീവനൊടുക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ നിരവധി ആരോപണങ്ങളും വിവാദങ്ങളും സിദ്ദിഖ് കേട്ടു. ആദ്യ ഭാര്യയെ സിദ്ദിഖ് കൊലപ്പെടുത്തിയതാണെന്ന് വരെ പ്രചരിച്ചിരുന്നു. പിന്നീട് ഇതെല്ലാം വ്യാജ ആരോപണമാണെന്ന് തെളിയിക്കപ്പെട്ടു. സ്വകാര്യ ജീവിതത്തിൽ എന്നും വിഷമങ്ങൾ നേരിട്ട താരമായിരുന്നു അദ്ദേഹം. ആരുടെയും സഹതാപം വേണ്ടെന്ന തീരുമാനത്തിലാണ് താൻ ഇത്രയും നാൾ മകനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാതിരുന്നതെന്ന് സിദ്ദിഖ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ആദ്യ ഭാര്യ മരിച്ചതിനു ശേഷം സിനിമയിൽ നിന്ന് സിദ്ദിഖ് മാറി നിന്നു. ആ സമയത്താണ് കന്മദത്തിലേക്ക് ഒരു അവസരത്തിന് വിളിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിന്റെ രണ്ടാമതൊരു വിവാഹം കഴിക്കണമെന്ന തീരുമാനം മോഹൻലാലിന്റെ നിർബന്ധത്തിൽ ആയിരുന്നെന്ന് സിദ്ദിഖ് ഒരു അഭിമുഖത്തിനിടെ തുറന്നു പറഞ്ഞിരുന്നു. കാറിലിരുന്ന് സംസാരിക്കുന്നതിനിടെ ഇനിയൊരു കല്യാണം കഴിക്കണ്ടേ എന്ന് ലാൽ ചോദിക്കുകയായിരുന്നു. ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. രണ്ട് കുട്ടികളും ഉപ്പയും ഉമ്മയുമൊക്കെ വേണം, അത് പറഞ്ഞിട്ട് പറ്റില്ല. മക്കളെ നോക്കണമെന്നും നിങ്ങളെ നോക്കണമെന്നുമൊക്കെ ഒരാൾ വേണം. കല്യാണം കഴിക്കാതെ പറ്റില്ലെന്ന് ലാൽ തറപ്പിച്ചു പറഞ്ഞു.
ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതാണ്. അതേപ്പറ്റി ഒരുപാട് പരാതികളൊക്കെ ഉണ്ടായി. അതോടെ ആളുകൾക്ക് എന്നോട് അമർഷമുണ്ടായിരിക്കും. ഇനി ജീവിതം ഉണ്ടാവുമോ എന്ന് ഞാൻ ചോദിച്ചു. ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ എന്തോരം ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വിചാരിക്കരുത്. പിന്നെ ഇതൊന്നും എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ദുരന്തമാണ്. അത് പലരുടെയും ജീവിതത്തിൽ ഉണ്ടാവാം. നമ്മൾ പോസിറ്റീവായി മാത്രം കാണുക എന്ന ഉപദേശമായിരുന്നു സിദ്ദിഖിന് വീണ്ടും പുതിയ ജീവിതത്തിലേക്ക് എത്തിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.